Bigg Boss Malayalam season സെവനിന്റെ nomination പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. എനിക്കതിൽ എടുത്തു പറയാൻ തോന്നിയ ഷാനവാസിന്റെ നോമിനേഷനാണ്. അതായത് ഷാനവാസ് വന്ന് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നോമിനേറ്റ് ചെയ്യാനുള്ള റീസണായിട്ട് ഷാനവാസ് പറയുന്നത് അവരുടെ വസ്ത്രധാരണ രീതിയാണ്. അതായത് ഒരു കേരള സംസ്കാരത്തിന് യോജിച്ച രീതിയിലുള്ള വസ്ത്രധാരണമല്ല gizele എന്ന വ്യക്തി നടത്തുന്നത്, അതുകൊണ്ട് ഞാൻ ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു എന്നതാണ്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മളൊരു വസ്ത്രധാരണത്തിന്റെ പേരിൽ മറ്റൊരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഷോ, അതെന്ന് പറഞ്ഞാൽ ഇന്റർനാഷണലി കാണപ്പെടുന്ന ഒരു ഷോയാണ്. എല്ലാ വ്യക്തികളും, ലോകമെമ്പാടുമുള്ള എല്ലാ വ്യക്തികളും കാണുന്നൊരു ഷോയാണ്. അങ്ങനെ ഒരു ഷോയിൽ അവരുടെ പെർഫോമൻസും അവർ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രീതികളും അവരുടെ ബിഹേവിയർ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ നോമിനേഷൻ ഫയൽ ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ ഇരിക്കെ ഒരു വ്യക്തിയുടെ വസ്ത്രധാരണം കൊള്ളില്ല, ആ വ്യക്തി ഇങ്ങനെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നത് അത് ശരിയായ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വസ്ത്രധാരണം എന്ന് പറയുന്നത് അത് അവരവരുടെ സ്വന്തമായ ഇഷ്ടപ്രകാരമാണ്. തങ്ങൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കുന്ന അവരവര് തന്നെയാണ്. അതിൽ മറ്റൊരാളുടെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നോമിനേറ്റ് ചെയ്ത് അത് വളരെ മോശമായ ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ നോമിനേഷൻ അതൊരു കറക്റ്റ് പോയിന്റായിട്ട് തന്നെ തോന്നിയില്ല. അങ്ങനെ ഒരു നോമിനേഷൻ. അതിനേക്കാൾ വലിയ സർക്കാസ് എന്താന്ന് വെച്ചാൽ, എന്നാൽ ആ വ്യക്തി തന്നെ കുട്ടി ട്രൗസറും ഇട്ടുകൊണ്ടാണ് ജിസേലിനെ നോമിനേറ്റ് ചെയ്തതെന്നാണ്. അത് കേരളീയ സംസ്കാരത്തിന് യോജിക്കുന്നത്. നമ്മുടെ കേരളീയ സംസ്കാരത്തിലെ മുണ്ടല്ലേ യഥാർത്ഥത്തിൽ ഈ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളത്? അപ്പോൾ ഇത് യോജിക്കുന്നുണ്ടോ? തനിക്ക് എന്തുമാകാം, മറ്റുള്ളവർക്കൊന്നുമാകാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇതിനെ ഇതിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു നല്ലൊരു നോമിനേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കമന്റ് വ്യക്തമാക്കുക. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.